അങ്ങനെ നമ്മുടെ secret agent എന്തൊക്കെയോ കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ പവർ ടീമിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ നല്ലൊരു നൈസ് കളി കളിച്ചുകൊണ്ടാണ് പുള്ളിക്കാരന് പവർ ടീമിലേക്ക് എത്താൻ പറ്റിയത്. അത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ പ്രതീക്ഷ നൽകുന്നുണ്ട്. ആദ്യം ഒരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതായത് കാറിൻ്റെ അകത്തുനിന്ന് ബസ്സിൻ്റെ അകത്തേക്കല്ല, ബിഗ് ബോസിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ആ ഒരു ഒരു സാധനം ഉണ്ടല്ലോ, അപ്പോൾ നല്ലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, പുള്ളി തകർക്കും കണ്ട മക്കളെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ച പോലെ നടന്നില്ല. പുള്ളിക്കാരൻ അവിടെയും ഇവിടെയൊക്കെ ഒട്ടി ഒട്ടി ഇരിക്കുകയാണ്. പക്ഷേ ഇപ്രാവശ്യം പുള്ളിക്കാരൻ പവർ ടീമിലേക്ക് ധൈര്യമായിട്ട് എഴുന്നേറ്റ് നിന്നിട്ട് പുള്ളിക്കാരൻ വന്നു കളിച്ചു. പുള്ളിക്കാരനും നന്ദനയും കൂടി നൈസായിട്ട് ലാസ്റ്റ് എന്തായി തൂക്കി നമ്മുടെ പവർ ടീമിലേക്ക് കയറി. പക്ഷേ ആ കയറിയ ആ ഒരു സമയത്ത് ഒരു സാധനം ഞാനൊരു ശ്രദ്ധയിൽപ്പെട്ടൊരു സംഭവമാണ് സിജോൻ്റെ നൈസ് കളി. അവിടെ നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയില്ല, ഒരു നൈസ് കളിയാണ്. എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, Sijo ആദ്യം തന്നെ നമ്മുടെ നന്ദന നന്ദനയാണല്ലോ തുടക്കം തന്നെ പറയുന്ന ആരെയാന്ന്, ജിൻഡോനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ സിജോയും ജിൻഡോനെ പറഞ്ഞിട്ട് ജിൻഡോനെ പുറത്താക്കി പിന്നെ അടുത്ത ആളെ ടാർഗറ്റ് ചെയ്യാം, ആ ഒരു മൈൻഡ് സെറ്റാണ്. പക്ഷേ അങ്ങനെയല്ല, പുള്ളി വേറൊരു രീതിയിലാണ് ചിന്തിച്ചത്. പുള്ളിക്ക് മനസ്സിലായി നന്ദൻ എന്തായാലും ജിൻഡോനെ പറയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ആരെയാ പറയുക, ഒന്നെങ്കിൽ സിജോനെ അല്ലെങ്കിൽ ജാസ്മിനെ. സോ ജാസ്മിനെ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിൽ എന്തായാലും നന്ദന ജിൻഡോനെ പറയുള്ളൂ. അപ്പോൾ പിന്നെ ഈ സിജോയും ജിൻഡോനെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിൽ ജിൻഡോനെ ഒഴിവാക്കാം. സോ പുള്ളിക്കാരൻ്റെ സ്ട്രാറ്റജി ആദ്യം ജാസ്മിൻ, പിന്നെ ജിൻഡോ. കാരണം നന്ദൻ എന്തായാലും ജിൻഡോനെ പറയുള്ളൂ എന്ന് അവിടെ വ്യക്തമായി. അത് കഴിഞ്ഞുള്ള മൂന്ന് പേരിൽ പിന്നെ എങ്ങനെ പോകണം എന്നുള്ളത് വേറെ പരിപാടി. എന്തായാലും അവിടെ നൈസായിട്ടൊരു സ്ട്രാറ്റജി മൂപ്പർ മൈൻഡ് കണ്ട പോലെ എനിക്ക് തോന്നി. അങ്ങനെ തോന്നിയപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, നല്ലൊരു കഴിവുള്ള ഒരു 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 എന്താ പറയുക ബിഗ് ബോസ് പ്ലെയറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ. എന്തായാലും ഞാൻ ഉറപ്പ് തരാം, ഒരു ടോപ്പ് ഫൈവിലേക്ക് ഇതുപോലെ പോവുകയാണെങ്കിൽ ടോപ്പ് ഫൈവിലേക്ക് എത്താൻ സാധ്യതയുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പലരും പറയുന്നുണ്ട് ഫയർ എവിടെ കത്തിക്കുന്നു പറഞ്ഞത് എവിടെയെന്ന്. നിങ്ങൾ കണ്ടോ, കത്തിച്ചിരിക്കും. എന്തായാലും നല്ല രീതിയിൽ പുള്ളിക്കാരൻ കളിച്ചിട്ട് നല്ല വോട്ടും കാര്യങ്ങളൊക്കെ നേടും. അതെന്തായാലും എനിക്ക് അങ്ങനൊരു പ്രതീക്ഷയുണ്ട്. പിന്നെ ജിൻഡോനോടൊക്കെ ഇപ്പം നിലവിൽ അടിച്ച് നിൽക്കാൻ വേറൊരാളും അവിടെ ഇല്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. പുള്ളിക്കാരൻ മണ്ടനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാലും പുള്ളിക്കാരൻ അടിച്ച് താഴ്ത്താൻ ആർക്കും പറ്റുന്നില്ല. അത് സിജോന് പറ്റും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എനിക്ക് ഇതുവരെ ഉള്ളതിൽ അതിൻ്റെ അകത്തുള്ളതിൽ സിജോനെയാണ് ഒരു പ്രതീക്ഷ. അപ്പോൾ സിജോൻ്റെ കാര്യം ഇങ്ങനെ പറയണമെന്ന് തോന്നി. നമ്മുടെ secret agent കളി തുടങ്ങിയ കാര്യം കൂടി നമുക്കിന്ന് പ്രധാനമായിട്ട് സംസാരിക്കേണ്ടതായിട്ട്. ഇന്നത്തെ എപ്പിസോഡിൽ വേറെ ഒന്നും എനിക്ക് എടുത്ത് പറയേണ്ടതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പം secret agent നമ്മുടെ പവർ റൂമിൽ, ഇപ്പം ബാക്കി പവർ റൂമിലെ ആൾക്കാർ പവർ കാണിക്കാൻ നന്ദന മേ ബി കാണിക്കുമായിരിക്കും കേട്ടോ. നന്ദനയ്ക്ക് ഒരു തോന്നലുണ്ട് നന്ദന എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. പിന്നെ അതുപോലെ പ്രൊവോക്ക് ചെയ്യാൻ നന്ദന ഈസ് വേറെ ലെവൽ. ഞാൻ പ്രൊവോക്ക് ചെയ്ത് കൈ കൊടുക്കും, നമുക്ക് വെറുപ്പിക്കുന്ന രീതിയിൽ ഓരോന്നും പറയും.
ഓഫ്, അത് ആരായാലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, അതെന്തെങ്കിലും ആയിക്കോട്ടെ. എന്തായാലും ഉള്ളതിൽ എനിക്ക് തോന്നുന്നു secret agent നല്ലൊരു കളി കളിക്കാൻ സാധ്യതയുണ്ട്. ആ ഗ്രൂപ്പിൽ ഇപ്പം secret agent ആണ് ഒരു ഒരു പവറെന്ന് എനിക്ക് തോന്നുന്നത്. അറിയില്ല എന്താ സംഭവിക്കുകയെന്ന്. ശരണ്യ പിന്നെയും ഇപ്പോഴും സൗഹൃദവും സന്തോഷവും അതൊക്കെ ആഗ്രഹിക്കുകയാണെന്ന് തോന്നുന്നു. ആരെങ്കിലൊക്കെ പറയുമ്പോൾ ആ ഡയലോഗൊന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും കൊള്ളാം, നമുക്ക് നോക്കാം ഇനി എന്താണ് നടക്കുക, എങ്ങനെയാണ്, എങ്ങോട്ടൊക്കെയാണ് പോവുകയാണ്. ഈ ആഴ്ചത്തെ പവർ ടീം നന്നായി കണ്ടാൽ മതിയായിരുന്നു, കഴിഞ്ഞ ആഴ്ച പോലെ ഒന്നും ആവല്ലേ, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.